ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ കുണ്ടലിനി ശക്തി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ബോധമനസ്സ്, ഉപബോധ മനസ്സ്, ഇവ നമ്മളിൽ ബാലൻസ് ആവുന്ന ഒരു പ്രക്രിയയാണ് ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുണ്ടലിനി ചക്രങ്ങൾ ഓരോ വ്യക്തികളിലും വ്യക്തമായിട്ട് പ്രവർത്തിക്കുന്നു. അത് ചിലപ്പോൾ ഡൗൺ ആയിരിക്കും, ചിലവർക്ക് നല്ല രീതിയിൽ എനർജൈസ്ഡ് ആയിരിക്കും. അപ്പോൾ കുണ്ടലിനി മൂലാധാരം എന്ന് പറയുന്നത് അത് ഉണർന്നതാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ സിമ്പിൾ മാർഗമാണ്. നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്നവരാണ് ഇല്ലേ? ഇപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ ശ്രീകോവിലിൻ്റെ മുമ്പിൽ ഭഗവാനെ കണ്ട മാത്രയിൽ തന്നെ നിങ്ങളുടെ കണ്ണിൽ നീര് വരുന്നുണ്ടെങ്കിൽ, അതായത് കണ്ണീര് വരുന്നുണ്ടെങ്കിൽ, എന്തെന്നറിയാതെ ഭഗവാനെ കൺകുളിർക്കെ കാണുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ that means നിങ്ങളുടെ മൂലാധാരം ആക്റ്റീവാണ്. ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. കുണ്ടലിനി ചക്രങ്ങൾ വളരെ പ്രത്യക്ഷ മാത്രയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഞാൻ ഈ പറയുന്നത്.
അതേസമയം ഇങ്ങനെയുള്ളവർ വളരെ ശുദ്ധഗതിക്കാരും ആണ്. പക്ഷേ ഈ ശുദ്ധഗതിയെ മുതലെടുക്കുവാൻ അവർക്ക് ധാരാളം ശത്രുക്കളെ ദിനം പ്രതി ഫേസ് ചെയ്യേണ്ട ആവശ്യം, മീൻസ് ഫേസ് ചെയ്യേണ്ട ആവശ്യമല്ല, ഫേസ് ചെയ്യേണ്ടി വരും. കാരണം ഇതിനെ മുതലെടുത്തുകൊണ്ട് അവരെ ദ്രോഹിക്കുക എന്നുള്ള ഒരു ശീലം, സന്തോഷം ഈ ശത്രുക്കൾക്കുണ്ടാവും. പക്ഷേ ഇവരെ രക്ഷിക്കുവാൻ സാക്ഷാൽ പ്രകൃതി തന്നെ ഈ പറയുന്ന ശത്രുക്കൾക്ക് ദണ്ഡന ഏതെങ്കിലും വിധത്തിൽ ചെയ്തിരിക്കും. കാരണം ഈ വ്യക്തി യാതൊരു തരത്തിലും ശത്രുക്കളെ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രകൃതി സ്വയം ഈ ശത്രുക്കളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തിക്കോളും. അതാണ് മൂലാധാരം ഉണർന്നുവാനുള്ള പ്രത്യേകത. അതേസമയം നമ്മുടെ ആജ്ഞാചക്രം, വിശുദ്ധി ചക്രം, വിശുദ്ധി എന്ന് പറഞ്ഞാൽ ഈ തൊണ്ടഭാഗത്താണ് വിശുദ്ധി ചക്രം. വിശുദ്ധി ചക്രം ഉണർന്നാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ വ്യക്തി നല്ല ഒരു വാഗ്മിയായിരിക്കും. അവൻ്റെ വാക്കുകളിൽ വശ്യം, അട്രാക്ഷൻ ഉണ്ടാവും. ഇപ്പോൾ എല്ലാവരും സംഗീതം പഠിക്കാൻ പോകും. പക്ഷേ ആ സംഗീതം കംപ്ലീറ്റ് കോഴ്സ് ചെയ്ത് നല്ല രീതിയിൽ അക്കാദമിക്കായിട്ട് പാസ്സായി അവരവരുടെ പരിപാടിയിലേക്ക് പോകുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ക്ലിക്കാവത്തില്ല. അതിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ നല്ല രീതിയിൽ വിജയം കണ്ടെത്തുള്ളൂ. അത് ഈ പറയുന്ന ചക്രങ്ങൾ, വിശുദ്ധി ചക്രം ഉണർന്നു എന്നതിനുള്ള തെളിവാണ്. ചില ശാന്തിമാരൊക്കെ സോപാനപ്പടിയിൽ നിങ്ങളുടെ പുഷ്പാഞ്ജലിയൊക്കെ കൊടുത്ത സമയത്ത്, പ്രസാദം കൊടുക്കുന്ന സമയത്ത് ചില ശാന്തിമാർ നിങ്ങളെ കണ്ട് ചില വാക്കുകൾ പറയുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഇങ്ങനെയാണോ, ഈ വഴിയിലൂടെയാണോ, നിങ്ങളുടെ ജീവിത സാഹചര്യം ഇങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഇന്നത് ചെയ്യൂ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അവർ പ്രത്യേകിച്ച് കവടിയൊന്നും വെക്കേണ്ട.
അത് ഈ പറയുന്ന ചക്രം ഉണർന്നതിനുള്ള തെളിവാണ്. ഈ വ്യക്തി ആരോ എന്ത് പറഞ്ഞാലും ഒരു ലീഡർഷിപ്പോടെ മറ്റുള്ളവർ ആ വാക്കിനെ സത്യമായി തന്നെ ആക്സെപ്റ്റ് ചെയ്യും. അട്രാക്ഷൻ പവറാണ്. എന്തിനും പറയുന്നതെന്തും ഈ പറയുന്ന ശാപവാക്കുകളാണെങ്കിൽ അത് ഫലിക്കുകയും ചെയ്യും. അതാണ് വിശുദ്ധി ചക്രം ഉണർന്നുവാനുള്ള പ്രത്യേകത. അതേപോലെ ആജ്ഞാചക്രം, നമ്മുടെ ഈ രണ്ട് പുരുകത്തിനിടയിലാണ് ആജ്ഞാചക്രം. ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ലീഡർഷിപ്പ്. ആജ്ഞാചക്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആജ്ഞ കൊടുക്കുന്നവനാണ്. ഭാവി, ഭൂതം, വർത്തമാനം ഇവ മൂന്നും അറിയാവുന്ന വ്യക്തികളായിരിക്കും. ഇപ്പൊ ചില വ്യക്തികളൊക്കെ ഈ പറയുന്ന സിദ്ധന്മാരെന്ന് പറയും. ഈ സിദ്ധന്മാരടുത്ത് വരുമ്പോൾ തന്നെ കഴിഞ്ഞ കാര്യവും നടക്കുന്ന കാര്യവും ഇനി നടക്കാനിരിക്കുന്ന കാര്യവും സ്ഫുടമായിട്ട് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ഈ പറയുന്ന ആജ്ഞാചക്രം തേർഡ് ഐ ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. ഇത് കോയിൻസിഡൻ്റ് ആണ്. അത് ജന്മനാ വരുന്ന ഒരു പ്രവണതയാണ് ഓരോ ചക്രങ്ങൾ ഓരോരുത്തരിൽ ഉണരുന്നത്. ഈ പറയുന്ന കുണ്ടലിനി ചക്രങ്ങൾ പൂർണ്ണതയോടെ, അതായത് 7 ചക്രങ്ങളെല്ലാം ഉണർന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് മഹാത്മൻ, അതായത് സിദ്ധൻ എന്ന് പറയാം, സിദ്ധികൾ എന്ന് പറയും. ഞാൻ ഈ പറയുന്നത് അഷ്ടമസിദ്ധി, ഹനുമാന്റെ അഷ്ടമസിദ്ധിയല്ല ഞാൻ പറയുന്നത്. മനുഷ്യർക്ക് നോർമൽ സിദ്ധിയാണ് വരുന്നത്, അഷ്ടമസിദ്ധിയിൽ പെടുന്നില്ല. ഇനി നമ്മൾ അറിയേണ്ടത് ഈ പറയുന്ന സിദ്ധികൾ രണ്ട് തരമാണുള്ളത്. ഒന്ന് തമോസിദ്ധി, രണ്ട് സാത്വിക സിദ്ധികൾ. ഇത് രണ്ടും ഉള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതായത് നിങ്ങൾ ജപം ചെയ്യുന്നവരായിരിക്കും. ഈ സിദ്ധികൾ ഉണർത്തുവാൻ വേണ്ടി സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടാണ് ജപങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു കൗണ്ടായി കഴിയുമ്പോൾ ആ സിദ്ധികൾ നിങ്ങളിൽ പ്രവർത്തിക്കും. അങ്ങനെ വരുമ്പോൾ ജപം ഒരു ബാലൻസും ഇല്ലാതെ നിങ്ങൾ ജപിക്കുമ്പോൾ സിദ്ധികൾ നിങ്ങളിൽ ആക്റ്റീവാവും. രണ്ടാമത് സാത്വിക സിദ്ധികൾ. സാത്വിക സിദ്ധി എന്ന് പറഞ്ഞാൽ ജപം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഉപാസന, തൻ്റെ ഇഷ്ടദൈവത്തെ ഉപാസിക്കുന്നത്. അതായത് ഉപാസന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഭഗവാന്റെ വിഗ്രഹങ്ങൾ വെച്ച്. ഇപ്പോൾ ശൈവ കൺസെപ്റ്റ് ആണെങ്കിൽ ശിവലിംഗം, വിഷ്ണു കൺസെപ്റ്റ് ആണെങ്കിൽ സാളഗ്രാമം, ശക്തിയാണെങ്കിൽ ശ്രീചക്രം. ഈ രണ്ട് ഒരേപോലെ പോകുമ്പോൾ, അതായത് ഉപാസനയും ജപവും ഒരുമിച്ച് പോകുമ്പോൾ ഉണ്ടാവുന്ന സിദ്ധിയാണ് സാത്വിക സിദ്ധി എന്ന് പറയുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയെ പോസിറ്റീവ് റൂട്ടിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന ഒരു പ്രവണതയാണ് സാത്വിക സിദ്ധി എന്ന് പറഞ്ഞാൽ. കാരണം ദൈവത്തിൻ്റെ, അതായത് ആ ഉപാസനാമൂർത്തിയുടെ വലയത്തോടെ പോകുന്ന ഒരു ജീവിതമായിരിക്കും ഈ സാത്വിക സിദ്ധികൾ ലഭിച്ച വ്യക്തികൾക്ക്. തമോസിദ്ധി എന്ന് പറഞ്ഞാൽ അവിടെ രക്ഷിക്കാൻ ഒരു ദേവതയില്ല. അവൻ ഇഷ്ടപ്പെടുന്ന ഒരു ദേവതയായിരിക്കും അവന് രക്ഷയേകുക. അത് ഏതെങ്കിലും ഉപമൂർത്തിയായിരിക്കും. അതിന് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കരിനീലി, വിഷ്ണുമായ, ചാത്തൻ സ്വാമികൾ, ഇവയൊക്കെ ആയിരിക്കും. ഇപ്പോൾ ചാത്തൻ സ്വാമി എന്ന് പറയുന്നത് ശാസ്താസ്വാമി എന്നാണ്. പക്ഷേ ഇന്നത് ശാസ്താ ശാസ്ത എന്ന് പറയുന്നത് ചാത്തൻ എന്നുള്ളതായി. കാരണം വിപണി കൂടുതൽ ചാത്തന്മാർക്കായതുകൊണ്ട് എന്തോ നെഗറ്റീവ് ചെയ്യാം എന്നുള്ള തലത്തിലേക്ക്. അതുകൊണ്ടാണ് ചാത്തൻ എന്നുള്ളത്, ശാസ്ത എന്നുള്ളത് ചാത്തൻ എന്നായി. അപ്പോൾ ഞാൻ ഈ പറയുന്നത് തമോസിദ്ധി ലഭിച്ച വ്യക്തിയാണെങ്കിൽ അവൻ എന്താണോ ആഗ്രഹിക്കുന്നത്, ഇപ്പം നോൺ വെജ് കഴിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ നോൺ വെജ് കഴിക്കും. ഒരാളെ കൊല്ലാനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ്റെ സിദ്ധികൾ ഉപയോഗിച്ച് ആ വ്യക്തിനെ കൊല്ലുക, ബലികൾ അർപ്പിക്കുക, അതായത് മൃഗങ്ങളെ ബലി കൊടുക്കുക, അതാണ് തമോ സിദ്ധികളെന്ന് പറഞ്ഞാൽ. അവിടെ ആരും റൂട്ട് ചെയ്യാനില്ല. അവൻ്റെ ദേവത ഏതാണോ ആ ദേവതേനെ പ്രീതിപ്പെടുത്തുവാൻ എന്തും ചെയ്യുന്ന ഒരു പ്രവണതയാണ് തമോ സിദ്ധി എന്ന് പറയുന്നത്. അവിടെ അഗ്നിതത്വമാണ്. അതേസമയം സാത്വിക സിദ്ധി എന്ന് പറഞ്ഞാൽ ജലതത്വം, വായുതത്വം കൂടിയുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന തമോ സിദ്ധി എന്ന് പറഞ്ഞാൽ സിദ്ധി കണ്ടിന്യൂ ചെയ്യുന്നു, ബട്ട് there is no മോക്ഷം. അതേസമയം സാത്വിക സിദ്ധി എന്ന് പറഞ്ഞാൽ സിദ്ധികൾക്ക് ആ ശരീരത്തിൽ നിന്ന് വിടുമ്പോൾ, ആത്മാവ് വിടുമ്പോൾ അവിടെ മോക്ഷം ലഭിക്കുന്നു. ഇനിയാണ് കാണാൻ പോകുന്ന പൂരം. അതായത് തമോസിദ്ധി ലഭിച്ച ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ അവന് മോക്ഷം ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ മോക്ഷം ലഭിക്കാത്ത വണ്ണം ഈ ആത്മാവ് ഭൂമിയിൽ തന്നെ ചുറ്റിക്കഴിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ആത്മാക്കളെയാണ് ദുർമന്ത്രവാദികൾ ബന്ധനം ചെയ്ത് അവരുടെ ക്രിയകൾക്കായിട്ട് പ്രയോഗിക്കുന്നു. എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ആരെങ്കിലും അല്ലെങ്കിൽ ഒരു വ്യക്തി, അവൻ ഈ തമോസിദ്ധി കിട്ടിയെന്നിരിക്കട്ടെ, അവന് കുറേ ആഗ്രഹങ്ങൾ വരും. സാത്വികത്തിൽ ആഗ്രഹങ്ങൾ വരത്തില്ല. പക്ഷേ എല്ലാ ആഗ്രഹങ്ങൾ ഉൾക്കൊണ്ട് ആ ഉപാസനാമൂർത്തി ആ ഉപാസകന് എല്ലാ ഐശ്വര്യങ്ങളും കൊടുക്കും. പക്ഷേ തമോസിദ്ധിയാണെങ്കിൽ അവൻ എന്താണോ ആഗ്രഹം അത് ചെയ്യും. അതിനു വേണ്ടി ഫോഴ്സ് ചെയ്യുകയാണ് തമോസിദ്ധി ലഭിച്ച ഉപാസകൻ ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ ആഗ്രഹപൂർത്തിയാകാതെയാണ് അവൻ മരിക്കുന്നത്. അപ്പോൾ മരിച്ചതിന് ശേഷവും ഈ പറയുന്ന ആത്മാവിന്, തമോസിദ്ധി ലഭിച്ച ആത്മാവിന് ആഗ്രഹങ്ങൾ ബാക്കി കിടക്കുമ്പോൾ ഈ മന്ത്രവാദിയുടെ സഹായത്തോടുകൂടി, മീൻസ് മന്ത്രവാദി ബന്ധനമാക്കി ആ മന്ത്രവാദിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഈ പറയുന്ന ആത്മാവിനെ മറ്റൊരു ശരീരത്തിലേക്ക് കയറ്റുന്നു. അങ്ങനെയാണ് നമ്മൾ ഓരോ വ്യക്തികളിൽ ഈ ബാധാസാന്നിധ്യം കാണുന്നത്. ഈ ബാധാസാന്നിധ്യം കണ്ട ഒരു വ്യക്തിയിൽ അവൻ എത്ര തിന്നാലും വിശപ്പടങ്ങത്തില്ല. അതേപോലെ അമാനുഷികമായിട്ട് ചില കാര്യങ്ങളൊക്കെ നടക്കുന്നു. അവന് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അവനതെല്ലാം സാധിക്കുന്നു. കൊന്നും കുത്തിയാണെങ്കിലും അവൻ അവൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കും. പക്ഷേ ആ വ്യക്തിയല്ല, മറിച്ച് അവനിൽ കുടിയിട്ടുള്ള ഈ പറയുന്ന ആത്മാവാണ്. അതായത് തമോ സിദ്ധി ക്യാരക്ടറുള്ള ആത്മാവാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ പറയുന്ന സിദ്ധികൾ ഒരു വ്യക്തിയിൽ വരുമ്പോൾ ആ സിദ്ധിയായിരിക്കും ആ വ്യക്തിനെ നിയന്ത്രിക്കുന്നത്. അതാണ് സാത്വിക സിദ്ധികളെന്ന് പറഞ്ഞാൽ. ഈ പറയുന്ന തമോ സിദ്ധി എന്ന് പറഞ്ഞാൽ ആ ഉപാസകനാണ് ആ സിദ്ധിയെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ മോക്ഷം എന്നുള്ള ഒരു തലത്തിലേക്ക് എത്തിപ്പെടുന്നില്ല. അവനിങ്ങനെ അലഞ്ഞോണ്ട് അലഞ്ഞോണ്ട് റീസൈക്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ മന്ത്രവാദികളും ഈ പറയുന്ന തമോസിദ്ധിപ്രദമായിട്ടുള്ള ആത്മാവിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കൈമാറി കൈമാറി മോക്ഷമെന്നുള്ള തലത്തിൽ പോകാതെ ദുരവസ്ഥയിലേക്ക് പോയിക്കൊണ്ട്. അതാണ് സിദ്ധികൾ ഈ പറയുന്ന രണ്ട് തലങ്ങൾ. പിന്നെ ഒരു ചോദ്യമുണ്ടായിരുന്നു, അതിപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് നമ്മളെല്ലാം എന്തിനു വേണ്ടി ജനിച്ചു എന്നുള്ള ചോദ്യമാണ്. പാഴായി പോകുന്ന ജന്മമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് ബദലാണ്, അതിന് ആൻസറാണ് ഞാൻ പറയുന്നത്. നാം എല്ലാം ജനിക്കുന്നതിന് സമ്പൂർണമായിട്ട് there is A reason. അത് നവഗ്രഹങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. എക്സാമ്പിൾ എന്ന് പറയട്ടെ, എൻ്റെ കഷ്ടകാലമാണ് തുടങ്ങുന്നത്. അങ്ങനെ ഇരിക്കെ കഷ്ടകാലം പൂർണ്ണമാകുവാൻ വേണ്ടി എൻ്റെ അടുത്ത് നിങ്ങൾ ശത്രുതയോടെ വരുന്നു. അത് ചിലപ്പോൾ നിങ്ങൾ മന്ത്രവാദിയായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ കർമ്മം അവിടെ വന്നു. എവിടെയോ ഇരുന്ന നിങ്ങൾ എന്നെ ദ്രോഹിക്കാൻ വേണ്ടി മന്ത്രവാദി എന്നുള്ളതാണെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടറെങ്കിൽ നിങ്ങളെന്നെ ദ്രോഹിക്കുന്നു. ചിലപ്പോൾ എൻ്റെ ബന്ധുവായിരിക്കും എൻ്റെ ആ സമയത്തിൽ എന്നെ ശത്രുവാക്കുന്നത്. അപ്പോൾ ആ ബന്ധുവിൻ്റെ കർമ്മം എന്നിൽ ശത്രുത പുലർത്തുക എന്നാണ്. അതേസമയം എൻ്റെ ഈ കഷ്ടകാലം കഴിഞ്ഞു, ഇനി നല്ല ശുക്രദശയാണെങ്കിൽ എൻ്റെ അടുത്ത് വരുന്ന ഈ പറയുന്ന മന്ത്രവാദിയായ നിങ്ങൾ, എക്സാമ്പിളാണ്, ഒന്നും വിചാരിക്കരുത്, എന്നെ നന്നാക്കുവാൻ നിങ്ങളുടെ താന്ത്രികം പ്രയോഗിക്കും. അതേസമയം എൻ്റെ ബന്ധുക്കൾ എൻ്റെ സന്തോഷം, എനിക്ക് സന്തോഷം തരുവാൻ ഒക്കെ ആവുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോ റീസണുണ്ട്. അത് നമ്മൾ തന്നെ അറിയാതെ ഈ സൈക്ലിങ്ങിൽ നമ്മളൊരു ഭാഗമാണ്. നിങ്ങൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്താൽ മതി. നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ തന്നെ ചിലപ്പോൾ പുറത്തിറങ്ങുന്നതിന് മുമ്പ് ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യേനെ സ്നേഹിച്ചിട്ടായിരിക്കും പുറത്തിറങ്ങുന്നത്. ചില വീടുകളിൽ ഭാര്യയായിട്ട് കലഹിച്ചായിരിക്കും പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഭാര്യയുടെ നല്ല കാലമല്ല, അതുകൊണ്ട് ഭർത്താവിൻ്റെ, അതായത് നിങ്ങളുടെ വഴക്ക് കേൾക്കേണ്ടി വരുന്നു. അപ്പോൾ നിങ്ങളതൊരു റീസണായി, അത് നിങ്ങളുടെ കർമ്മമാണ്. അതേസമയം നിങ്ങളുടെ ഭാര്യയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ നല്ല സമയമാണെങ്കിൽ നിങ്ങളൊരിക്കലും നെഗറ്റീവോടെ അവരുമായിട്ട് ഇടപെടത്തില്ല, മറിച്ച് സ്നേഹത്തോടെ. അപ്പോൾ ആ സ്നേഹം കൊടുക്കുക എന്നുള്ള റീസണിന് വേണ്ടി എന്നെ ഈ പറയുന്ന സമയം നവഗ്രഹങ്ങൾ എന്നെ ഉപയോഗിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ വ്യക്തിക്കും ഇവിടെ ജനിക്കുമ്പോൾ ഒരു റീസണുണ്ട്. റീസൺ ഇല്ലാതെ ആരും ഇവിടെ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. അതുകൊണ്ട് ഈശ്വരനെ പൂർണ്ണമായിട്ട് മനസ്സിൽ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറയുന്ന കലിയുഗത്തിലെ കലികൽമ ദോഷത്തിൽ നിന്നും പൂർണ്ണമായിട്ട് മുക്തിയുണ്ടാകും. അതിന് വേണ്ടത് ഞാൻ ഈ പറയുന്ന പോലെ ജപം, അതിൻ്റെ കൂടെ ഉപാസന കൂടിയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കറക്റ്റ് ഫോമിൽ പോകാൻ പറ്റുള്ളൂ. ജപം മാത്രമാണെങ്കിൽ ഞാൻ ഈ പറയുന്ന അപകടാവസ്ഥ നമ്മൾ ഭവിക്കാം. സിദ്ധികൾ നമുക്ക് കിട്ടും, പക്ഷേ ആ സിദ്ധികൾ നമുക്ക് എങ്ങും എങ്ങും എത്താത്ത തലത്തിലേക്ക് പോകും. ആഗ്രഹങ്ങളിങ്ങനെ കുമിഞ്ഞുകൂടുന്നതനുസരിച്ച് നമ്മുടെ വാർദ്ധക്യം വന്ന് മരണപ്പെടും. അതിനുശേഷവും നമുക്ക് മോക്ഷം കിട്ടാതെ അലയേണ്ടി വരും. അതേസമയം നമ്മൾ ഉപാസന കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഉപാസനാമൂർത്തിയുടെ പൂർണ്ണ വലയം നമ്മുടെ സിദ്ധികൾക്ക് എപ്പോഴും ശക്തമായി തന്നെ ഉണ്ടാവും. അതേസമയം നമ്മൾ മോക്ഷമായി അടുത്ത ഒരു ഗുഡ് സ്പിരിറ്റായിട്ട് നമ്മൾ ജനിക്കുമ്പോഴും ഈ പറയുന്ന സിദ്ധികൾ ഇപ്പോൾ നമ്മളവിടെ മോക്ഷം കിട്ടാതെയാണ് അലയുന്നത്. അതിന് ശേഷം ഓരോ വ്യക്തികളിലാണ് ഞാൻ ഈ പറയുന്ന തമോ സിദ്ധിയായിട്ടുള്ള ആത്മാവ് വസിക്കുന്നത്. അതേതു സമയവും മന്ത്രവാദികളാൽ ആവാഹിക്കാം. പക്ഷേ സാത്വിക സിദ്ധി എന്ന് പറഞ്ഞാൽ മരണപ്പെട്ട് അടുത്ത ജന്മമെടുത്ത് അതും ഈ സിദ്ധിയോട് കൂടിയാണെന്നുള്ളത് ഓർമ്മ വേണം. പക്ഷേ നമുക്ക് പൂർവജന്മം അറിയുവാൻ കുറേ വർഷങ്ങളെടുക്കും. ചിലപ്പോൾ ഒരു ലാവിഷ് ജീവിതമായിരിക്കും ജീവിക്കുന്നത്. ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ ഈ പറയുന്ന സിദ്ധികൾ ആ വ്യക്തികളിൽ പ്രവർത്തിച്ച് തുടങ്ങുമ്പോഴാണ് പൂർവജന്മത്തിലെ കാര്യങ്ങൾ നാം മനസ്സിലാക്കുന്നത്. പിന്നെ ആ വ്യക്തി ടോട്ടലി മാറി. ഇപ്പോൾ നോൺ വെജ് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്, അവനിൽ ഈ ഒരു ആക്ടിവേഷൻ ഉണ്ടായാൽ അവൻ ടോട്ടലി ഡ്രിങ്ക്സ്, നോൺ വെജ്, ദുശീലങ്ങളെല്ലാം നിർത്തും. അപ്പോൾ ഇതാണ് നാം മനസ്സിൽ ഇരുത്തേണ്ട കാര്യം. എല്ലാ ദിവസവും ജപിക്കുക. സിദ്ധികൾ കിട്ടും എന്നുള്ള തലത്തിൽ പോകാതെ നമ്മുടെ ഡ്യൂട്ടി സ്പിരിച്വാലിറ്റി നമ്മുടെ ജീവിതം ആക്കി തീർക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഉന്നമനം നമ്മുടെ ലൈഫിൽ നല്ല രീതിയിൽ വീക്ഷിക്കാൻ പറ്റും. ഇന്നലൊരു കമൻറ്റ് വന്നായിരുന്നു. അതായത് ആ വ്യക്തി ഹഠയോഗ വർഷങ്ങളായിട്ട് ചെയ്യുന്നു. ആ ചെയ്ത് കഴിയുമ്പോഴേക്ക് പല പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട ത്രാടകം പെട്ടെന്നൊന്നും അങ്ങനെ ആക്ടിവേറ്റ് ആവത്തില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു, ത്രാടകം കാഷ്വലായിട്ട് ചെയ്യുക, സിദ്ധികളെപ്പറ്റി നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവരുടെയും സ്പിരിച്വാലിറ്റി അതേപോലെ അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുക എന്നുള്ള ഉദ്ദേശ്യമാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മുടെ ജീവിതത്തിൽ ടെൻഷനോട് ടെൻഷനായിരിക്കും. അപ്പോൾ ദിവസവും ത്രാടകം പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗുണം ഡബിളാണ്. ടെൻഷൻ കുറഞ്ഞു വരിക, ഇങ്ങനത്തെ അവസ്ഥകളിൽ നിന്നും എങ്ങനെ കരകയറാമെന്നുള്ളത് മൈൻഡ് സെറ്റ് നമ്മളിൽ പ്രവർത്തിച്ചു തുടങ്ങും.
കുറേ ടെൻഷനുണ്ടെങ്കിൽ, കുറേ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് കരകയറുക, അതാണ് ത്രാടകം ചെയ്യുന്ന ഉദ്ദേശിക്കുന്നത്. സിദ്ധികൾ അത് നെക്സ്റ്റ് ലെവലാണ്. ഞാൻ ഈ ഓരോ പറയുന്ന ഓരോ എപ്പിസോഡും ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന, അതേപോലെ സാധാരണക്കാർക്ക് ചെയ്യാനും മാത്രമാണ്. എന്നെക്കാളും അതിബുദ്ധികൾ കൂടുതലുണ്ട്, അവരൊക്കെ വീക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ എനിക്കറിയാം. ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി മാത്രം, അവർക്ക് ഒരു രൂപ പോലും ഒരു ക്രിയയ്ക്ക് വേണ്ടി മാറ്റിവെക്കാനില്ലാത്തവർക്ക് വേണ്ടി ആണ് ഞാൻ ഈ എപ്പിസോഡ് ഇടുന്നത്. അല്ലാതെ സമ്പൂർണനായിട്ട് ഭഗവാനെ കണ്ട ഒരു വ്യക്തിയെ ഞാൻ ഇതിൽ ഫോഴ്സ് ചെയ്യുന്നില്ല. അങ്ങനെയാണ് എല്ലാ സിദ്ധികളും കൂടിയ ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തെ കണ്ടു എന്നുള്ള തലത്തിലുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് എൻ്റെ അടുത്ത് വന്നിരുന്ന് ഞാനെടുത്ത രോഗങ്ങൾ, ഞാനെടുത്ത നെഗറ്റിവിറ്റികൾ നിങ്ങൾക്ക് ഞാൻ തരാം ഫ്രീ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.